ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പഫ് സ്ലീവ് എങ്ങനെ തയ്ക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ വെട്ടും പോലെ അല്ലാട്ടോ ഇത് ഞാൻ വെട്ടിയിരിക്കുന്നത്. നമ്മൾ സാധാരണ പഫ് സ്ലീവിന് ഇങ്ങനെയല്ല കട്ട് ചെയ്തെടുക്കാറുള്ളത്. ഇതിപ്പോൾ ഞാൻ നോർമൽ നമ്മുടെ സ്ലീവിന് വെട്ടും പോലെ തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ആം ഹോള് ഞാൻ ഇച്ചിരി അധികം വെട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് പത്ത് ഇഞ്ചാണ് ആം ഹോള് ആവശ്യമുള്ളത്. ഞാൻ ഇതിനകത്ത് പതിമൂന്ന് ഇഞ്ച് ആം ഹോള് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ സ്ലീവിൽ നമുക്ക് എങ്ങനെ പഫ് വെച്ച് കൊടുക്കാം, അതുപോലെ തന്നെ താഴെ ഞാൻ ഇലാസ്റ്റിക് ആട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ വിട്ത്ത് ഞാൻ പത്തിഞ്ച് വെച്ച് എടുത്തിട്ടുണ്ട്. മൂന്നിഞ്ച് കൂടുതൽ താഴത്തും മുകളിലും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ നാല് പീസായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ച് യോജിപ്പിക്കാം. രണ്ട് പീസ് നമുക്കിതുപോലെ ഒന്ന് യോജിപ്പിച്ച് പതിച്ചടിച്ചെടുക്കാം. അപ്പം ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അല്ല, അളന്ന് നോക്കാം. കണ്ടോ, പതിമൂന്ന് ഇഞ്ച് ആം ഹോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ ആവശ്യമുള്ളത്. അപ്പോൾ ദാ നമുക്ക് ആ പത്ത് ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കാരണം അതിൻ്റെ അപ്പുറത്തേക്കുള്ള മൂന്ന് ഇഞ്ചിലേക്ക് നമുക്ക് നെറിവ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. കാരണം നമ്മുടെ പഫ് സ്ലീവ് ആണല്ലോ. ഇനി നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. രണ്ട് സ്ലീവും നമ്മൾ പതിമൂന്ന് ഇഞ്ച് പത്ത് പതിമൂന്ന് ഇഞ്ച് വീതം അടയാളപ്പെടുത്തിയിട്ട് അതിനകത്ത് മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ പഫ് ഇടാനുള്ളത്. ഇനി നമുക്ക് ഇതാ നമ്മുടെ കൈയുടെ വിട്ടാണ്. വിട്ട് ഞാൻ ഏഴ് ഇഞ്ചാണ് ആവശ്യമുള്ളത്. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് വീതം കൂടുതൽ ഇട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. കാരണം നമ്മൾ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് നമ്മൾ നമ്മുടെ കറക്റ്റ് അളവ് ഏഴ് ഇഞ്ച് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഒട്ടും തയ്യൽ തുമ്പുണ്ടാവില്ല, നമ്മുടെ കൈ ഭയങ്കര ടൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നിഞ്ച് കൂടുതലിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ അരികെ മടക്കി അടിക്കുകയും വേണ്ടത് കേട്ടോ. ആ ഇലാസ്റ്റിക് കയറാനുള്ള ഭാഗം അത്രയും ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ അടിക്കാനായിട്ട്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇലാസ്റ്റിക് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഈ തുണിയുടെ അളവെടുത്തതിന് ശേഷം അതിൽ നിന്നും ഒരു മൂന്നിഞ്ച് കുറച്ച് നമുക്ക് ഇലാസ്റ്റിക് വെട്ടിയെടുത്ത് തയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ടേപ്പ് വെച്ച് അളന്ന് നോക്കാം കേട്ടോ. അങ്ങനെ എന്നിട്ട് നമുക്കൊരു മൂന്നിഞ്ച് കുറച്ചിട്ട് നമുക്ക് ഇലാസ്റ്റിക് എടുക്കാം. ഇനിയിപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഇനി കൂടി കുറഞ്ഞു പോകുമോ അല്ലെങ്കിൽ ഇലാസ്റ്റിക് കൂടി പോകുമോ എങ്ങനെയൊക്കെ നമുക്കൊരു സംശയം വരും. അങ്ങനെ സംശയമുള്ളവരാണെങ്കിൽ ദാ ഇതുപോലെ ആദ്യം ഇലാസ്റ്റിക് ഫുള്ളൊന്ന് കയറ്റിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിടെ പാകത്തിന് ഇലാസ്റ്റിക് എടുക്കുക. അതിനുശേഷം ബാലൻസ് വരുന്നത് നമുക്ക് വെട്ടിക്കളയാം. ദാ ഇതുപോലെ ഫുള്ള് ഇലാസ്റ്റിക് കയറ്റി കയറ്റിയിടുക. അതിനുശേഷം നമ്മുടെ കയ്യിലൊന്ന് വെച്ച് നോക്കാം, നമുക്ക് എത്ര പാകത്തിനാണ് ഇലാസ്റ്റിക് വേണ്ടതെന്നൊന്ന് നമ്മൾ കയ്യിലൊന്ന് വെച്ച് നോക്കുക. അതിനുശേഷം നമുക്കിനി ഇലാസ്റ്റിക് ഒരു രണ്ട് ഇഞ്ച് കൂടി അധികം ഇട്ടിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. കാരണം ഇലാസ്റ്റിക് ഇപ്പം നമ്മൾ കറ കൈയുടെ കറക്റ്റ് ഫിറ്റിനാണ് നമ്മൾ ഇപ്പോൾ അളവെടുത്തത്. ഇനി നമ്മൾ രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയിട്ടിട്ട് വെട്ടുമ്പോൾ നമുക്ക് കൈക്ക് കുറച്ച് ലൂസും കിട്ടും. ഇനി നമുക്കതൊന്ന് പിൻ ചെയ്ത് വെക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് ഒന്ന് വലിച്ച തുണി എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പാകത്തിന് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ കൈക്കുഴിയിൽ വെച്ചൊന്ന് അളന്ന് നോക്കണം. അതായത് നമുക്കിടെ ഈ കൈ എത്രത്തോളം അധികമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് അറിയണം. അതിനുശേഷം വേണം നമുക്ക് പഫിനുള്ള നെർവ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു അഞ്ച് നെർവ് ഇടാനുള്ള അത്രയും ഇത് ഗ്യാപ്പ് തയ്യൽ തുമ്പിട്ടാണ് ഞാനിത് വെട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ അഞ്ച് നെർവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൈയും ഇപ്പോൾ ദാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുത്തത്. ഇപ്പോൾ ദാ ഇലാസ്റ്റിക് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചേക്കോട്ടെ. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ കൈ നമ്മൾ ഷേപ്പ് ചെയ്യുന്നില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെയായിട്ടിരിക്കുന്നത്. ഇതൊരു ത്രീ ഫോർത്ത് കൈയാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതലും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പഫ് സ്ലീവ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയമുള്ളവർ കമൻറ്റിൽ പറയുക, ഞാനപ്പോൾ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദാ ഇതാട്ടോ നമ്മുടെ ഈ സ്ലീവ് നമ്മുടെ തുണിയിൽ അറ്റാച്ച് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള രൂപം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.